നമസ്കാരം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ആ, നാട്ടിൽ ക്ലാസ് മുറികളിൽ പിൻബെഞ്ചുകാരെ മുൻബെഞ്ചുകാരെ എന്ന തരത്തിലേക്കുള്ള ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ആ, അങ്ങനെ അത്തരത്തിലൊരു വേറുകൃത്യം ഉണ്ടായിരുന്നു. സ്വാഭാവികമായും സർക്കാർ സ്കൂളുകളിലൊക്കെ തന്നെയും അത്യാവശ്യം പഠിക്കുന്ന, ക്ലാസ്സിൽ അത്യാവശ്യം ശ്രദ്ധിച്ചിരിക്കുന്ന കുട്ടികളെ മുൻബെഞ്ചിലിരുത്തുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. ക്ലാസ്സിൽ ഒരു തരത്തിലും ആ, ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ക്ലാസ്സിൽ ഇച്ചിരി കുരുത്തക്കേടൊക്കെ കാണിക്കുന്ന കുട്ടികളെയൊക്കെ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന രീതിയിലേക്ക് അവരെ കാറ്റഗറൈസ് ചെയ്ത് ആ, ഏറ്റ് ക്ലാസ്സിൻ്റെ ഏറ്റവും ആ, പിന്നിലത്തെ ബെഞ്ചുകളിലൊക്കെ ഇരുത്തുന്ന ഒരു സ്ഥിതിവിശേഷം അധ്യാപകർ കൂടി ആ, ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഒരു കോമൺ ക്ലീശയായിട്ട് തുടർന്നു പോവുകയായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ കേരളത്തിൽ പല സ്കൂളുകളിലും അതിനൊരു മാറ്റം വന്നിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആ, കാര്യം നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് സർക്കാർ സ്കൂളുകളിൽ. അങ്ങനെ പിൻബെഞ്ചുകാരെ മുൻബെഞ്ചുകാരെന്ന തരത്തിലേക്കുള്ള ഒരു ഒരു ആ, എന്താ ഒരു ആ, വേർതിരിവ് ഒന്നും പാടില്ല എന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആ, വി ശിവൻകുട്ടി തന്നെ ഒരു നിർദ്ദേശം നൽകിയിരുന്നു. അതിപ്പോൾ പല സ്കൂളുകളും വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ആ, വലിയ തോതിൽ ആ, ജീവിത വിജയം കൈവരിച്ചിട്ടുള്ള പല ആളുകളും ആ, ക്ലാസ് മുറികളിലെ പിൻബെഞ്ചിലിരുന്ന് പഠിച്ചിട്ടുള്ള ആളുകളാണെന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. എന്നിട്ട് ആ, പിൻബെഞ്ചിലിരിക്കുന്ന ആളുകൾ ജീവിത വിജയം നേടിയത് അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുള്ളത് കൊണ്ടാണോ എന്ന ഒരു പൊതു ആ, ബോധം കൂടി നമ്മൾ ആ, മുന്നോട്ട് വെക്കണം. എന്തായാലും അക്ഷരം പഠിപ്പിക്കുന്ന കാര്യമായാലും പഠന രീതിയുടെ കാര്യമായാലും നമ്മൾ പഠിച്ചത് പിൻബെഞ്ചിലും ബാക്ക് ബെഞ്ചിലും, ഈ ബെഞ്ചുകൾ ഇങ്ങനെ നിരത്തിയിടുമ്പോൾ ആ, ചില ആളുകൾ എന്തായാലും സ്വാഭാവികമായും പുറകിലത്തെ ബെഞ്ചുകളിൽ ഒക്കെ തന്നെ ഇരുന്ന് പഠിക്കേണ്ട ഒരു അവസ്ഥാവിശേഷം കൂടെ വരും. ഏതായാലും ആ, പിന്നോക്ക സാമൂഹ്യ വിഭാഗങ്ങളെ ഉദാഹരിച്ച് വർത്തമാനം പറയാതിരിക്കുന്ന ഒരു കൗശലം കൂടി അത്തരം വാദങ്ങൾക്കുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ക്ലാസ്സിലെ ബെഞ്ചുകൾക്ക് പലപ്പോഴും നിർദോഷമായ സ്ഥാനമല്ല ഉള്ളത് എന്ന തരത്തിലേക്കുള്ള ഒരു വലിയ ആ, വേർകൃത്യം പണ്ടൊക്കെ നിന്നിരുന്നു. എന്തായാലും ആ, സവർണ കുട്ടികൾ ബെഞ്ചിലിരുന്ന് പഠിച്ചപ്പോൾ അംബേദ്കറിനെ മൂലയ്ക്ക് മാറ്റി ചാക്ക് വിരിച്ച് അതിലിരുത്തി എന്ന തരത്തിലേക്കുള്ള വാർത്തകളും ആ, ചില കാര്യങ്ങളുമൊക്കെ നമ്മൾ അന്ന് പണ്ട് കേൾക്കാറുണ്ട്. ആ, ക്ലാസ്സിൽ ഒപ്പമിരിക്കുക എന്നത് ഓരോ കുട്ടിക്കും നമ്മുടെ ഭരണഘടന ആ, പ്രദാനം ചെയ്യുന്ന ഒരു ഏറ്റവും വലിയ ഒരു അവകാശം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ആ, സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണുന്നത് ഒരു ആ, റൗണ്ട് ഷേപ്പിൽ, അല്ലെങ്കിൽ അധ്യാപകൻ നിൽക്കുന്നു, അദ്ദേഹത്തിനോടൊപ്പം ഏ, ഒരു സിനിമാ തിയേറ്ററിൻ്റെ കണക്കെ ആ, ഒരു ആ, യു ആകൃതിയിൽ കുട്ടികളെ ഇരുത്തിക്കൊണ്ട് ആ ക്ലാസ്സിൽ അദ്ദേഹം അധ്യയനം നടത്തുന്നത്. അപ്പോൾ ഈ പിൻബെഞ്ച് മുൻബെഞ്ച് എന്ന തരത്തിലേക്കുള്ളൊരു വേർകൃത്യമൊന്നുമില്ല. കൃത്യമായും അധ്യാപകർക്ക് ഓരോ കുട്ടിയെയും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ കഴിയും. എല്ലാ കുട്ടികൾക്കും ഒരേപോലെ അധ്യാപകർ പറയുന്ന കാര്യത്തോട് ഇൻറ്ററാക്ട് ചെയ്യാനും കഴിയുമെന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്തായാലും ആ, കേരളത്തിൽ ആ, ഇത്തരത്തിലുള്ള ജാതി വ്യവസ്ഥയും അതേപോലെ തന്നെ ഉച്ചനീചത്വവും ഒക്കെ അവസാനിച്ചിട്ട് ആ, ഒത്തിരി കാലമായി. ഒത്തിരി കാലം എന്ന് വെച്ചാൽ പതിറ്റാണ്ടുകളായി. പക്ഷേ ഇപ്പോഴും ഈ ചില മാടമ്പിത്തരങ്ങളൊക്കെ പേറി നടക്കുന്ന ചില ആളുകളുണ്ട്. സ്വാഭാവികമായും അത്തരത്തിലുള്ള ആളുകൾ ഒക്കെ അവരുടെ മാടമ്പിത്തരമൊക്കെ അവരുടെ വീട്ടിൽ കാണിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് പൊതുസമൂഹവുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിലുള്ള ചില ആ, ഈഗോ ക്ലാഷുകളൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകൾ ആ, അവർ വലിയ രീതിയിൽ ആ, ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഉൾപ്പെടെ വന്നിട്ടുള്ള ഈ ഒരു പരിഷ്കരണം. എന്തായാലും ആ, മുൻബെഞ്ച് പിൻബെഞ്ച് എന്ന തരത്തിലേക്കുള്ള ഒരു ക്ലാസിഫിക്കേഷൻ ഇപ്പോൾ നമ്മുടെ ക്ലാസ് മുറികളിൽ നിന്നും അപ്രത്യക്ഷമാകുന്നത് സമൂഹത്തിലെ എല്ലാ തരത്തിലുമുള്ള എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾ ഒന്നിച്ചിരുന്ന്, അതായത് രാമനും ആ, രാജുവും അക്ബറുമെല്ലാം ഒരേ ആ, ബെഞ്ചിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഒരേ രീതിയിൽ ക്ലാസ്സിലിരുന്നു കൊണ്ട് പഠിക്കുന്ന ഒരു ശോഭനമായിട്ടുള്ള അല്ലെങ്കിൽ സമത്വസുന്ദരമായിട്ടുള്ള ഒരു സാഹോദര്യത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായിട്ടുള്ള തരത്തിലേക്കുള്ള ഒരു പഠന രീതി നമ്മുടെ ക്ലാസ് മുറികളിലേക്ക് എത്തുന്നു എന്നത് വളരെ ശുഭോഷ്ക ആ, ശുഭകരമായ കാര്യമാണ്. അത് കൃത്യമായും അതിൽ വലിയൊരു ഇടപെടൽ നടത്തിയ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ നമ്മൾ എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. സ്വാഭാവികമായും അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പിനെ തന്നാലാൽ കഴിയുന്ന രീതിയിൽ തന്നാൽ കഴിയുന്ന രീതിയിൽ അദ്ദേഹം വളരെ മികച്ച രീതിയിൽ കൊണ്ടുപോകാനുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. സ്വാഭാവികമായും അദ്ദേഹം എസ് എഫ് ഐ കാലഘട്ടത്തിലൊക്കെ വിദ്യാർത്ഥി സംഘടനകളുമായി ബന്ധപ്പെട്ടിട്ട് വലിയ തോതിൽ സജീവമായി പ്രവർത്തിച്ചു വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. സ്വാഭാവികമായും വിദ്യാർത്ഥികളുടെ വികാരം അദ്ദേഹത്തിന് മനസ്സിലാകും. വിദ്യാർത്ഥികളിൽ ഉള്ളിൽ നിൽക്കേണ്ട ആ, വേർതിരിവുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാം വിദ്യാർത്ഥികൾക്കുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള വേർതിരിവുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് തച്ചുടച്ച് കളയണം. അത് അതിൽ കൂടെ മാത്രമേ സ്വാഭാവികമായും നമ്മുടെ സമൂഹത്തിൽ വലിയ ഉന്നമനം ഉണ്ടാകാൻ സാധിക്കൂ. അത് കേരളം ഇന്ത്യക്ക് വെക്കുന്ന ഒരു മാതൃകയാണ്. പിൻബെഞ്ചുകാർ ബാക്ക് ബെഞ്ചുകാർ എന്ന തരത്തിലേക്കുള്ള ക്ലാസിഫിക്കേഷൻ നമ്മുടെ ക്ലാസ് മുറികളിൽ നിന്നും ഒഴിവാകുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.